നമസ്കാരം. P P Divya, Deepa Nishanth രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരാൾ അധ്യാപികയാണ്, മറ്റൊരാൾ അധികാരസ്ഥാനത്തിരുന്നാണ്. കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പിന്നീട് ഒരു കേസിൽ ആരോപണ വിധേയായി അങ്ങനെ രാജിവെക്കേണ്ടി വന്നു. ഈ ദീപാ നിശാന്തിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഒരുപാട് തവണ ട്രോള് വാങ്ങി എയറിലേക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം അവർ ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു. സംഘികളോട് നിരന്തരം അവർ പോരടിക്കുമായിരുന്നു ഒരു സമയത്ത്. ഇപ്പോൾ അധികം അങ്ങനെ കാണാറില്ല. ഇടയ്ക്ക് കോപ്പിയടി വിവാദമൊക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് കുപ്രസിദ്ധി കൂടി അവർക്കുണ്ട്. എന്തിനാണ് ഈ രണ്ടുപേരെ പറ്റി പറയാൻ ഒന്ന് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ പി പി ദിവ്യ എന്ന് പറഞ്ഞ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ജില്ലാ ആശുപത്രിയെ പറ്റി ഒരു തള്ള് പോസ്റ്റ് മറ്റാരോ പങ്കുവെച്ചതാണെന്ന തരത്തിൽ ഇടുന്നു. അപ്പോൾ അതിന് താഴെ ഒരാൾ വന്ന് കമൻ്റ് ഇടുന്നു, ഈ കഥ നേരത്തെയും കേട്ടിട്ടുണ്ട്, പക്ഷേ ആശുപത്രിയുടെ പേര് മാത്രം വ്യത്യാസമുണ്ട്, ഇത് അടിച്ചു മാറ്റിയ കഥയാണോ, ദീപാ നിശാന്തിന് പഠിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്നു. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ആ കമൻ്റ് അങ്ങ് ഒഴിവാക്കി വിടാമായിരുന്നു. പക്ഷേ പി പി ദിവ്യ ആ കമൻറ്റിന് മാത്രം താഴെ വന്നിട്ട് മറുപടി കൊടുത്തിരിക്കുന്നു, ദീപാ നിശാന്തിൻ്റെ അത്രയും ദാരിദ്ര്യം പി പി ദിവ്യക്കില്ല എന്ന്. ഒന്ന് ഓർത്തു നോക്കൂ, രണ്ട് പേര് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിൽ ഈ പി പി ദിവ്യയേക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പോരടിച്ചിട്ടുള്ള വ്യക്തിയാണ് ദീപാ നിശാന്ത് എന്ന വ്യക്തി. ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കവിതാ വിവാദമൊക്കെ ആയപ്പോഴാണ് അവരൊന്ന് ഒതുങ്ങിയത്. അതിനുശേഷം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ വന്ന് സംഖ്യകളെല്ലാം കൂടെ നിരന്തരം അവരെ ട്രോൾ ചെയ്ത് അങ്ങ് ബഹിരാകാശത്ത് വിട്ടതിന് ശേഷം വളരെ ഒതുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ അത്ര വലിയ വലുതായിട്ടൊന്നും അവരെ വാർത്തകളിൽ കാണുന്നില്ല. പക്ഷേ അവർ ഈ വാങ്ങിക്കൂട്ടിയ ട്രോളുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിരോധിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. എന്നിട്ട് ഇതാ പി പി ദിവ്യ ഇട്ട ഒരു പോസ്റ്റിന് താഴെ ഒരു കമൻ്റ് ഇട്ടപ്പോൾ ആ പി പി ദിവ്യ എന്ന മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരി പറഞ്ഞിരിക്കുന്നു, ദീപാ നിശാന്തിൻ്റെ അത്രയും ദാരിദ്ര്യം തനിക്കില്ല എന്ന് പറയുമ്പോൾ ദീപാ നിശാന്ത് ആരായി? കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം കാര്യം കഴിയുമ്പോൾ കരിവേപ്പില എന്നാണ്. ദീപാ നിശാന്ത് അവർക്കിപ്പോൾ കറിവേപ്പിലയായി. അല്ലെങ്കിൽ പിന്നെ ഒഴിവാക്കി വിടേണ്ട ഒരു കമൻറ്റിന് വേറെ കുറേ കമൻറ്റുകളുണ്ട്, നൂറുകണക്കിന് കമൻറ്റുകൾ അവിടെ ഉണ്ട്. അതിനൊന്നും പി പി ദിവ്യ മറുപടി ഇട്ടിട്ടില്ല. കൃത്യമായിട്ടും ഈ കമൻറ്റിന് താഴെ വന്നിട്ട് ദീപാ നിശാന്തിൻ്റെ അത്രയും ദാരിദ്ര്യം പി പി ദിവ്യക്കില്ല എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പോലും ദീപാ നിശാന്തിനെ ഏത് തരത്തിൽ കാണുന്നു എന്ന് ഓർത്തു വെക്കുക. സത്യത്തിൽ അവരുടെ കാര്യം ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്. അവർ ഇത്രയേറെ വിരോധം വാങ്ങിക്കൂട്ടിയത് മുഴുവൻ ഈ പാർട്ടിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒടുക്കം അവർക്ക് കിട്ടിയത് നോക്കിയേ, വലിയ ആശയദാരിദ്ര്യമുള്ള വ്യക്തിയാണ്, കവിത മോഷ്ടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആശയവും പോസ്റ്റുമൊക്കെ മോഷ്ടിക്കുന്ന ആളാണ് എന്ന് പി പി ദിവ്യയെ പോലെ അധികാരസ്ഥാനത്തിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്തിനായിരുന്നു ഈ ദീപാ നിശാന്തൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് എത്രയോ കാലം കടന്ന് സോഷ്യൽ മീഡിയയിൽ പോരടിച്ചത്? നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.